P V Anvar M L A പുതിയ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനം നടത്തി. അദ്ദേഹം പറയുന്നത് രാഷ്ട്രീയ പാർട്ടിയല്ല എന്നാണ്. രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ സാങ്കേതികമായ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഇതൊരു സാമൂഹിക കൂട്ടായ്മയാണ് എന്നാണ് P V Anvar M L A പറയുന്നത്. വെല്ലുവിളിക്കുന്നത് ആരെയാണ്? ഇടതുപക്ഷത്തെയാണ്. ഇടതുപക്ഷത്തെ വെല്ലുവിളിക്കുന്നതിന് വേണ്ടിയിട്ടാണ് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്നത്. ഇടതുപക്ഷത്തെ വെല്ലുവിളിക്കുന്നു എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ആരെയാണ് വെല്ലുവിളിക്കുന്നത്? സി പി ഐ എമ്മിനെയാണ്. സി പി ഐ എമ്മിനോടൊപ്പം നിന്ന P V Anvar C P I എമ്മുമായുള്ള ബന്ധം ഉപേക്ഷിച്ച് സ്വന്തമായി രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമ്പോൾ സ്വാഭാവികമായും അത് സി പി ഐ എമ്മിന് എതിരെ തന്നെയാകണമല്ലോ. അപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി മുതിർന്ന മാധ്യമപ്രവർത്തകരുമായ P M MANOJ ഒരു Facebook പോസ്റ്റ് ഇടുന്നത്. ആ പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: എടാ മോനെ, ഇത് വേറെ പാർട്ടിയാണ്, പോയി തരത്തിൽ കളിക്ക് എന്ന്. പി വി അൻവറിനോടാണ്, എടാ മോനെ, ഇത് വേറൊരു പാർട്ടിയാണ്, പോയി തരത്തിൽ പോയി കളിക്ക് എന്ന്. എന്ന് വെച്ചാൽ ഇതിനു മുമ്പും പാർട്ടിക്കകത്ത് നിന്ന് പാർട്ടിയുടെ ഉജ്ജ്വലരായ നേതാക്കളായി പ്രവർത്തിച്ച് പാർട്ടി അണികളുടെ പിന്തുണയുണ്ടായിരുന്ന പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ പാർട്ടി വിട്ടു പോയിട്ട് പുതിയ പാർട്ടി രൂപീകരിച്ച് എന്തുണ്ടായി എന്ന് ചോദിക്കുകയാണ് P M MANOJ ചെയ്യുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം വെച്ചുകൊണ്ടാണ് അത് പറയുന്നത്. Facebook പോസ്റ്റിലൂടെ അദ്ദേഹം അക്കാര്യം വിശദീകരിക്കുന്നു. അതിങ്ങനെയാണ്: എൺപതുകളുടെ തുടക്കത്തിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവ് എം വി ആർ ആയിരുന്നു. എൺപതുകളുടെ തുടക്കത്തിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവ് എം വി ആർ ആയിരുന്നു. ബദൽ രേഖ വന്നപ്പോഴും എം വി ആറിനോട് ആരാധന തന്നെ. അന്ന് സമരത്തിൽ പങ്കെടുത്ത് അടിയും കൊണ്ട് തെറിയും കെട്ട് കണ്ണൂർ സെൻട്രൽ ജയിലിൽ കിടക്കുമ്പോൾ അവിടെ ജലക്ഷാമം രൂക്ഷം. എം വി ആർ ജയിലിൽ എത്തി. ഞങ്ങളോട് വ്യക്തിപരമായ അന്വേഷണങ്ങൾ, മുറിവുകൾ തൊട്ടുനോക്കി ആശ്വാസവാക്കുകൾ, ചികിത്സ നൽകാൻ ജയിൽ സൂപ്രണ്ടിന് കഠിന നിർദ്ദേശം, അഞ്ചരക്കണ്ടിയിൽ നിന്ന് വെള്ളം കൊണ്ടുവരാൻ ഉഗ്ര ശാസന. ഞങ്ങൾ ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എം വി ആറിന്റെ പുതിയ പാർട്ടിയുടെ ഒരുക്കങ്ങൾ നടക്കുന്നു. നാടാകെ യോഗങ്ങൾ, ഓരോന്നിലും വൻ ജനാവലി. അന്ന് ചാനലുകൾ ഇല്ല, പത്രങ്ങൾ വിധിയെഴുതി, മാർക്സിസ്റ്റ് പാർട്ടി തീർന്നു. എം വി ആറിന്റെ പൊതുയോഗങ്ങൾ കാണുന്ന ആർക്കും തോന്നുമായിരുന്നു ഇനി സി പി ഐ എം ഉണ്ടാകുമോ എന്ന്. ഒന്നും സംഭവിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ വൻ ഭൂരിപക്ഷം നേടി എൽ ഡി എഫ് വന്നു. എം വി ആറിന്റെ പാർട്ടി സഭയിലെ ഏകാംഗ കക്ഷിയായി മാറി. എം വി ആറിന് സാധിക്കാത്തത് ഒരു പുതിയ കാലത്ത് സാധ്യമാകുമെന്ന് കരുതാൻ ആർക്കും സ്വപ്നാവകാശമുണ്ട്. പക്ഷേ എടാ മോനെ, ഇത് വേറെ പാർട്ടിയാണ്, പോയി തരത്തിൽ കളിക്ക്. ഇതാണ് P M MANOJ പറയുന്നത്. എം വി ആറിന് സാധിക്കാത്തത് ഈ പുതിയ കാലത്ത് സാധ്യമാകുമെന്ന് കരുതാൻ ആർക്കും സ്വപ്നാവകാശമുണ്ട്. പക്ഷേ എടാ മോനെ, ഇത് വേറെ പാർട്ടിയാണ്, പോയി തരത്തിൽ കളിക്ക് എന്ന്. പി വി അൻവറിനെ ഉദ്ദേശിച്ചാണ് ഈ Facebook പോസ്റ്റ് എന്നത് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകും. അത്രയും സിമ്പിളായി കാര്യങ്ങൾ പറയുന്നുണ്ട്. എം വി ആറിന്റെ ഉദാഹരണം പറഞ്ഞ് M V R C P എമ്മിൽ ആരായിരുന്നു എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
സി പി എമ്മിലെ ഏറ്റവും മുതിർന്ന, kerala ത്തിലെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. സി പി ഐ എമ്മിനെ കയ്യിലിട്ട് അമ്മാനമാടി എന്നൊക്കെ പറയാറുണ്ട് എം വി രാഘവനെ കുറിച്ച്. അത്രമാത്രം സ്വാധീനം സി പി ഐ എമ്മിൽ എം വി രാഘവന് ഉണ്ടായിരുന്നു. ഇ എം എസിനെ പോലും ഒരു ഘട്ടത്തിൽ വെല്ലുവിളിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് പാർട്ടിക്കകത്ത് എം വി രാഘവൻ വളർന്നിരുന്നു എന്നർത്ഥം. അത്രമാത്രം പ്രബലനായ M V Raghavan C P I എമ്മിൽ നിന്ന് പുറത്തു പോകുന്നു. വലിയ കോളിളക്കമായിരുന്നു kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം. പൊതുയോഗങ്ങളിൽ ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുക്കുന്നത്. നിരവധി യുവജന സംഘടനാ നേതാക്കൾ, പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ എം വി രാഘവനോടൊപ്പം പാർട്ടിയിൽ നിന്ന് പുറത്തു പോവുകയോ പാർട്ടിയിൽ നിഷ്ക്രിയരാകുകയോ ചെയ്തിട്ടുണ്ട്. എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് എണ്ണി എണ്ണി പറയാൻ കഴിയും. കണ്ണൂരും പരിസര പ്രദേശങ്ങളിലുമൊക്കെ വലിയ വിഭാഗം തന്നെ അന്ന് പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്ന അവസ്ഥയുണ്ടായിരുന്നു, എം വി രാഘവനോടൊപ്പം പോകുന്ന അവസ്ഥയുണ്ടായിരുന്നു. പിന്നീട് M V Raghavan U D എഫിൽ ചേർന്നു. യു ഡി എഫിൽ ചേർന്ന എം വി രാഘവനുമായി സി പി എം മുഖാമുഖം ഏറ്റുമുട്ടി. വലിയ തോതിൽ സംഘർഷങ്ങൾ നാട്ടിലെമ്പാടുമുണ്ടായി. അങ്ങനെ എം വി രാഘവന്റെ തേരോട്ടത്തെ അന്ന് തടയാൻ സി പി ഐ എമ്മിന് കഴിഞ്ഞിരുന്നു എന്ന് വെച്ചാൽ ഇന്ന് പി വി അൻവർ ഉണ്ടാക്കുന്ന ഈ വെല്ലുവിളി എത്രമാത്രം നിസാരമാണ് എന്നോർക്കണം. സി പി ഐ എമ്മിനെ സംബന്ധിച്ച് അത്രമാത്രം നിസാരമാണ് ഇത്. കഴിഞ്ഞ പൊതുയോഗത്തിൽ അൻപത് പേർ പങ്കെടുക്കും എന്ന് പറഞ്ഞ പൊതുയോഗത്തിൽ ആറായിരം പേർ പങ്കെടുത്തു. അത് വലിയ ജനമുന്നേറ്റമാണ് എന്നൊക്കെ kerala ത്തിലെ മാധ്യമപ്രവർത്തകർ പറയുന്നുണ്ട്. ഇന്നലെ മാധ്യമപ്രവർത്തന രംഗത്ത് വന്നവർ ഇന്നലെയുടെ രാഷ്ട്രീയം, സി പി എമ്മിൻ്റെ രാഷ്ട്രീയം, സി പി എമ്മിൻ്റെ ചരിത്രം എന്താണ് എന്ന് പോലും അറിയാത്തവർ, kerala ത്തിൽ എത്ര ബ്രാഞ്ച് കമ്മിറ്റികൾ സി പി ഐ എമ്മിനുണ്ട് എന്ന് ഒരു നേതാവ് മാധ്യമപ്രവർത്തകരോട് ചോദിച്ചപ്പോൾ മൗനമായിരുന്നു മറുപടി. ചോദ്യം മറ്റൊന്നുമായിരുന്നില്ല, സി പി എമ്മിന്റെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ നിർത്തിവെക്കുകയാണല്ലോ എന്ന്. അപ്പോൾ സി പി എം നേതാവ് മാധ്യമപ്രവർത്തകരോട് ചോദിച്ചു, എത്ര ബ്രാഞ്ച് കമ്മിറ്റികളാണ് സി പി എമ്മിനുള്ളത് എന്നറിയാമോ എന്ന്. അറിയില്ല. മുപ്പതിനായിരത്തിലധികം ബ്രാഞ്ച് കമ്മിറ്റികളുണ്ട്. അതിൽ ഒന്നോ രണ്ടോ ബ്രാഞ്ച് കമ്മിറ്റികൾ മാറ്റിവെച്ചത് വലിയ വാർത്തയാക്കുന്ന മാധ്യമപ്രവർത്തനം എന്ന് വെച്ചാൽ സി പി എമ്മിനെ കുറിച്ച് നേരത്തെ pinarayi vijayan പറയുന്നത് പോലെ ഒരു ചുക്കും അറിയാത്തവരായി മാറിയിട്ടുണ്ട് നമ്മുടെ മാധ്യമപ്രവർത്തകർ എന്നർത്ഥം. സി പി എമ്മിനെ കുറിച്ച് പഠിക്കുന്നില്ല, സി പി എമ്മിൻ്റെ രാഷ്ട്രീയം എന്താണെന്ന് പരിശോധിക്കുന്നില്ല, കേവലമായ വിവാദത്തിന് വേണ്ടി മാത്രം ഓടുന്നവരായി നമ്മുടെ മാധ്യമപ്രവർത്തകർ മാറിയിരിക്കുന്നു. അതിൻ്റെ അപജയം മാധ്യമരംഗത്തും കാണാൻ കഴിയും. അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടാണ് P M MANOJ പറഞ്ഞിരിക്കുന്നത്, എം വി ആറും കെ ആർ ഗൗരിയമ്മയും വിട്ടുപോയ പാർട്ടിയാണ് സി പി ഐ എം. അതിനുശേഷം സി പി ഐ എം kerala ത്തിൽ വന്നു. എം വി ആർ വിട്ടുപോയി വലിയ ഭീഷണി ഉയർത്തിയതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ എൽ ഡി എഫ് അധികാരത്തിൽ വരുന്നതും നാം കണ്ടു. എം വി രാഘവൻ ഉയർത്തിയ വെല്ലുവിളി തടഞ്ഞ് നിർത്തിക്കൊണ്ട് അന്ന് നിയമസഭയിൽ സി എം പിക്ക്, എം വി രാഘവന്റെ പാർട്ടിക്ക് ഒരു അംഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുകൂടി ഓർക്കണം. അവിടെ നിന്ന് ഇവിടം വരെ സി പി ഐ എം പോയിട്ടുണ്ട്. kerala ത്തിൽ ആദ്യമായി ഒരു മുന്നണിയുടെ തുടർഭരണം ഉണ്ടായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിലൂടെ തുടർഭരണം നേടിയ ഏക മുന്നണിയായി എൽ ഡി എഫ് മാറിയ ചരിത്രം മുന്നിലുണ്ട്. അവിടെ നിന്നാണ് പി വി അൻവറിനെ പോലെയുള്ള സി പി ഐ എമ്മിലെ ഒരു സ്വതന്ത്രൻ, പാർട്ടി അംഗം പോലുമല്ല, ഒരു സ്വതന്ത്രൻ അധികം വലിയ വെല്ലുവിളിയാണ് സി പി എമ്മിനെതിരെ ഉയർത്തുന്നത് എന്ന തരത്തിലൊക്കെ വാർത്തകൾ ചമയ്ക്കാൻ മാധ്യമപ്രവർത്തകർ തയ്യാറാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയായ P M MANOJ ഇത്തരം ഒരു പോസ്റ്റിട്ടത്. എടാ മോനെ, ഇത് പാർട്ടി വേറെയാണ്, തരത്തിൽ പോയി കളിക്ക് എന്ന് പി വി അൻവറിനോട് പറയേണ്ടിയും വരുന്നത്. അത് പി വി അൻവറിനോട് മാത്രം പറയുന്നതല്ല, അൻവറിന് അമിത പ്രാധാന്യം നൽകുന്ന മാധ്യമങ്ങളോടും കൂടി പറയുന്ന വാക്കാണ്, എടാ മോനെ ഇത് വേറൊരു പാർട്ടിയാണ്, തല തരത്തിൽ പോയി കളിക്ക് എന്ന്.